ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. pavithran ജാമ്യത്തിൽ ഇറങ്ങി എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതായത് രഞ്ജിതയെ അവഹേളിച്ചുകൊണ്ട് ഈ പറയുന്ന രഞ്ജിതയുടെ വിയോഗം പങ്കിട്ട ഒരു എഫ് ബി പോസ്റ്റ് താഴെ വന്ന് അത്രയും വൃത്തികേട് പറഞ്ഞ വ്യക്തി, അയാളെ കൃത്യമായിട്ട് പന്ത്രണ്ട് ദിവസക്കാലമായി ജയിലായിരുന്നു, ജാമ്യം കിട്ടി എന്നൊരു വാർത്ത വരുന്നുണ്ട്. അതിനേക്കാളും വേദനാജനകമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ അവരുടെ ബാക്കി ചടങ്ങുകളും മറ്റുമായിരുന്നു. ഇന്നലെ വന്നൊരു വീഡിയോയ്ക്ക് താഴെ മറ്റൊരുവൻ ഇതിലും വലിയ അവഹേളനമാണ് നടത്തിയിരിക്കുന്നതെന്ന് പറയുന്നത്. pavithran original I ഡിയിൽ നിന്നാണ് അന്ന് ചെയ്തിരുന്നതെന്നുണ്ടെങ്കിൽ ഇവനാണെന്നുണ്ടെങ്കിൽ ഫേക്ക് I D പോലൊരു സംഭവമാണ്. പക്ഷേ ഈ ചാ ഈ പേരിൽ ഒരു ചാനൽ അടക്കമുണ്ട്, യൂട്യൂബ് ചാനൽ മമ്മദ് എന്നാണ് അതിൽ കാണിക്കുന്നത്. ഞാനിതിൽ വെച്ചേക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കി, ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നവർ കണ്ടുപിടിക്കുക. കാരണം ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്. അവർ കാമുകനുമൊപ്പം കറങ്ങിത്തിരിഞ്ഞ് ഗുജറാത്തിൽ എത്തിയിട്ട് കാമുകനോടൊപ്പം ഈ പറയുന്ന ലണ്ടനിലേക്ക് പോയിട്ട് മറ്റ് ഭാഷയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വേറെ ഈ പറയുന്ന മതവുമായി ചേർന്ന് സമുദായവുമായി ചേർന്ന് അതുമായിട്ടൊക്കെ കണക്ട് ചെയ്തൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം കൃത്യമായിട്ട് അയാളുടെ ചാനൽ ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് ചില മതസമുദായത്തിന് എതിരായിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ചാനൽ പോലെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇയാളുടെ മനസ്സിലുള്ള ദുഷ്ടത്തരം അല്ലെങ്കിൽ ഇത്രയും വൃത്തികേടെന്ന് പറയുന്നത്, കാരണം ആ രണ്ട് മക്കളെ നോക്കാൻ വേണ്ടി, ആ അമ്മയെ നോക്കാൻ വേണ്ടി ഒരു വീട് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് തിരിച്ചു വരാൻ വേണ്ടി ഈ പറയുന്ന നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെക്കുറിച്ച് ഇത്രയും വൃത്തികേടുകൾ പറയുന്ന സമയത്ത് ഇവൻ്റെയൊക്കെ ഈ പറയുന്ന മനസ്സ് എത്രത്തോളം ദുഷിച്ചതാണ്, ഇവനെയൊക്കെ മനുഷ്യഗണത്തിൽ പെടുത്താൻ പറ്റുമോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ പോലും ഇതുപോലുള്ള വൃത്തികേടുകൾ ഒന്നിനെ കുറിച്ചും അറിയാതെ വിളിച്ചു പറയുന്നത്, കൃത്യമായി അതിന് താഴെ കുറേ അധികം ആൾക്കാർ ഇല്ല എന്നുള്ള രീതിക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഇവന്റെ ന്യായീകരണങ്ങളും മറ്റും വേറെ രീതിക്കാണ്. ഇനി കുറേ ആൾക്കാർ മറ്റു കുറേ ആൾക്കാരും ഇതുപോലെ തന്നെ സംസാരിക്കുന്നുണ്ട്. അതായത് എന്തിനാണ് പിന്നെ ഇവർ ഈ പറയുന്ന കണക്ക് നേരെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ലണ്ടൻ ഫ്ലൈറ്റ് കിട്ടത്തില്ലായിരുന്നു എന്നൊക്കെ രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇവൻ ഇട്ടിരിക്കുന്ന ഈ ഒരു കമന്റിന് താഴെയാണ് ഈ സംഭവങ്ങൾ വരുന്നതെന്ന് പറയുന്നത്. നമുക്കെല്ലാം ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അവരെ കൃത്യമായിട്ട് അന്നത്തെ റൂട്ട് മാപ്പ് എന്താണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. മറ്റു ഏതോ വിധത്തിൽ കാറിൽ കറങ്ങി തിരിഞ്ഞ് വന്നു എന്നുള്ള രീതിക്കൊക്കെ കുറേ പേര് പറയുന്നു. അപ്പം അവർ കൃത്യമായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് ചങ്ങനാശ്ശേരി എത്തി, ചങ്ങനാശ്ശേരിയിൽ നിന്ന് അവർ ട്രെയിൻ വഴി ഈ പറഞ്ഞ നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവർ ഫ്ലൈറ്റിൽ ചെന്നൈ, ചെന്നൈ ടു ahmedabad. അന്നത്തെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ahmedabad ഇൽ നിന്നാണ് ലണ്ടൻ ഫ്ലൈറ്റ് ആ ടൈമിൽ വരുന്നതെന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് അവർ പോയിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ കുറേ അധികം ആൾക്കാർ പറയുന്നുണ്ട് ഈ പറഞ്ഞ ചീപ്പ് ഫ്ലൈറ്റ് കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, അത് നമുക്കും അറിയുന്ന കാര്യമാണ്. അവർക്ക് ഈ പറയുന്ന ഇത്രയും ആർമാ ആർമാദം പിടിച്ച് ജീവിക്കുന്ന ഒരു ജീവിതം അല്ലെങ്കിൽ ഈ പറഞ്ഞ കാമുകനുമായിട്ട് കറങ്ങി തിരിഞ്ഞ് ജീവിക്കുന്ന ഒരു ജീവിതത്തിലുള്ള പൈസയും ബാക്കി കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ അവരെത്രയോ പെട്ടെന്ന് ആ വീടിന്റെ പാലുകാച്ചൽ നടത്തിയിട്ട് ആ മക്കളെയും അമ്മയെ സേഫ് ആക്കിയിട്ടെങ്കിൽ അവർ കറങ്ങാൻ പോയേനെ. അപ്പം അത്രയും പോലും ചിന്തിക്കാൻ ബോധമില്ലാത്ത കുറെ ആൾക്കാർ എങ്ങനെയും ഒരു സ്ത്രീയെ ഏത് തരത്തിലും അവർ മരണപ്പെട്ടു പോയി, അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എന്നിട്ടും ആ കുടുംബത്തെ വേദനിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെ ആ മരണപ്പെട്ടു പോയ സ്ത്രീയെ വീണ്ടും വീണ്ടും ഈ അവഹേളിക്കാൻ വേണ്ടി സമൂഹത്തിന് മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? കാരണം ഈ ഫേക്ക് എഴുതി കൃത്യമായിട്ട് കണ്ടുപിടിച്ചിട്ട് ഇവനെയൊക്കെ മുന്നിൽ കൊണ്ടുവരേണ്ട കാര്യമാണ്. കാരണം ഈ ഇതുപോലുള്ള വൃത്തികെട്ട ജന്മങ്ങളുടെ മനസ്സ് എന്തുമാത്രം നികൃഷ്ടമാണ്. ഇവനെയൊക്കെ മനുഷ്യനായിട്ട് പരിഗണിക്കാൻ പറ്റുമോ? മൃഗത്തിന് തുല്യം എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം മൃഗത്തിന് പോലും പലപ്പോഴും ഈ പറയുന്ന മാന്യത, മര്യാദ, ദയ എന്ന് പറയുന്ന കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം ഇത് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക എന്നുള്ള കാര്യമാണ്. കാരണം ഇതുപോലെ ഇത്രയും വലിയ pavithran എന്ന് പറയുന്ന വ്യക്തിക്ക് സമൂഹം കൊടുത്ത അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റ് കൊടുത്തൊരു പാഠമുണ്ട്. ഇത് കണ്ടിട്ട് പോലും വീണ്ടും ഇതൊക്കെ ചെയ്യാം, ആ ഫേക്ക് I ഡിയിൽ ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ആരും പൊക്കൂല എന്നൊരു സംഭവത്തിലായിരിക്കും എന്തും ഈ പറയുന്നതെന്ന് പറയുന്നത്. ഇതുമായി കണക്ട് ചെയ്തു വരുന്ന കാര്യം. ഇനി മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ഈ പറയുന്ന ഞാൻ കണ്ടൊരു വാർത്തയാണ്, ഈ രഞ്ജിതയുടെ ഭർത്താവിനെ കുറിച്ച് വരുന്ന കാര്യം. രണ്ടര കോടി നോട്ടമിട്ട് ഈ പറയുന്ന രഞ്ജിതയുടെ ഭർത്താവ് എത്തുന്നു, അല്ലെങ്കിൽ മക്കളെ കൊടുക്കണോ വേണ്ടയോ, അയാൾക്ക് കുടിക്കാൻ ഇത്രയും കാലം അയാൾ മുഴുക്കുടിയനായതുകൊണ്ടാണ് അവരുടെ കുടുംബജീവിതം ഇങ്ങനെ ആയിപ്പോയത്. അപ്പം ഇനിയെങ്കിലും ഒരുപക്ഷെ ഭാര്യ മരണപ്പെട്ടു പോയതുകൊണ്ട് നന്നാവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ആ കുട്ടികളെ അയാളുടെ കയ്യിൽ ഏൽപ്പിക്കണം എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്കിതിനോട് സത്യത്തിൽ എന്നെ ഇനി ഏത് രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് യാതൊരു യോജിപ്പുള്ള ഒരു വ്യക്തിയല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിനി ഇതിനു മുൻപ് എത്ര സ്നേഹിച്ചിരുന്നു, എത്ര പ്രണയിച്ചിരുന്നു, എങ്ങനെയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഏത് സാഹചര്യത്തിൽ ആ പ്രണയം സത്യമാണെങ്കിൽ, ആ ജീവിതത്തിൽ വിശ്വാസ്യത ഉണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള സന്ദർഭത്തിലും അവർ ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കും, ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കും. ഒന്നുമില്ലെങ്കിൽ ആ മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും അത്തരത്തിൽ ശ്രമിക്കുന്നവരായിരിക്കും മനുഷ്യരെന്ന് പറയുന്നത്, സ്നേഹം സത്യമാണെങ്കിൽ. ഇവിടെ കൃത്യമായിട്ട് പറയ പറയുന്നുണ്ട്. ഞാൻ കുറേ അധികം രണ്ട് മൂന്ന് ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ആ നാട്ടുകാരുടെ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, ആ ഒരു ടൈമിൽ പോലും ഇവരുമായി ബന്ധപ്പെട്ട മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയുന്ന സമയത്ത് അയാൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും അയാൾ നല്ല ഫോമിലല്ലായിരുന്നു എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതിലപ്പുറത്തേക്ക് അയാൾ അത്രയും അടുപ്പിക്കാൻ പറ്റാത്ത ആളല്ലായിരുന്നു, ഒരുപാട് ആ സ്ത്രീ സഹിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഒരാളുടെ ജീവിതം, ഒരു സ്ത്രീയുടെ ജീവിതം, നേരത്തെ ഞാൻ പറഞ്ഞ ഇതിനു മുൻപ് എത്ര സ്നേഹിച്ചിരുന്നു എന്നുള്ളതല്ല, സ്നേഹിക്കുകയാണെങ്കിൽ ഈ പറയുന്ന മുഴുവൻ ആജീവനാന്തം സ്നേഹിക്കാൻ കഴിയണം. എത്ര സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ സ്നേഹത്തിനേക്കാളും വലിയൊരു വേദന ആ സ്ത്രീക്ക് കൊടുക്കുകയാണെങ്കിൽ ഏതൊരു സ്ത്രീക്കായാലും പിന്നെ ആ സ്നേഹം അവിടെ നിലനിൽക്കില്ല. അത് അങ്ങനെയാണ് പോകുന്നതെന്ന് പറയുന്നത്. നമ്മളെ കുത്തി കീറിയിട്ട് സ്നേഹിക്കുക എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ലല്ലോ. ഇവിടെ പറയുന്ന കാര്യങ്ങളുണ്ട്, അയാൾ ഒരു പട്ടാളക്കാരനായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ പിന്നിൽ താഴെ വന്ന് കുറേ പേര് അതിനേക്കാളും ഭയങ്കരമായിട്ട് കമന്റ് ഇടുന്നുണ്ട്. അതായത് പട്ടക്കാ പട്ടാളക്കാരന്മാർ മൊത്തം കൂടി അങ്ങനെ കുറേ ഇടുന്നുണ്ട്. പട്ടാളക്കാരിലും ഈ പറയുന്ന കുടിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അവർക്ക് അവിടെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കുറേയധികം കിട്ടുന്നുണ്ട്. അവർക്ക് എല്ലാ ദിവസമാണെന്ന് എനിക്കറിയത്തില്ല, ഇതോ ഞായറാഴ്ച ആണെന്ന് അറിയില്ല. കാരണം എൻ്റെ ഭർത്താവ് ഒരു പട്ടാളക്കാരനാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതിൻ്റെ കാരണം അയാൾ കുടിക്കാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, ചോദിക്കേണ്ട കാര്യമില്ല. ആകെ എനിക്ക് അറിയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ലീവിന് വരുമ്പോൾ ഇവർക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഇങ്ങനെ കുപ്പി കിട്ടാറുണ്ട്. അത് ഫ്രണ്ട്സുമായിട്ട് കൊടുക്കുന്നതും എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർ കുടി അങ്ങനെ ഷെയർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതിലപ്പുറത്തേക്ക് ആ വ്യക്തി, എൻ്റെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി കുടിക്കാത്തതുകൊണ്ട് എന്നെ കുറിച്ച് കുറിച്ചറിയില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനെ കുറിച്ച് കുറച്ച് പേരെ കുറിച്ചൊക്കെ എനിക്കറിയാം. കുടിച്ചുകൊണ്ട് തന്നെ നടക്കുന്ന ആൾക്കാരുണ്ട്, അങ്ങനെയാണ് ചില ആൾക്കാർ. പക്ഷെ അഡിക്റ്റഡ് ആയിട്ടുള്ളവരുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാരുണ്ട്. അതിൻ്റെ പേരിൽ ജീവിതം തന്നെ നശിച്ച ഒരുപാട് പേരെ കാണാൻ പറ്റും. എന്ന് കഴിഞ്ഞ് എല്ലാ പട്ടാളക്കാരും കുടിയന്മാരാണെന്നുള്ള തരത്തിലൊക്കെ കമൻറ്റ് വരുന്നുണ്ട്. അതൊന്നും ഒരു ഇതായിട്ടുള്ള കാര്യമല്ല. പിന്നെ ഇവർക്ക് സുലഭമായിട്ടൊരു പക്ഷെ കിട്ടുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു സംഭവം വരുന്നത്. അതിനേക്കാളും മദ്യത്തിനേക്കാളും ലഹരി ഫാമിലിക്ക് നൽകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ മദ്യം ഒരു ബാധകമായിട്ടുള്ള വിഷയമല്ല. ഇവിടെ ഇപ്പോൾ ഇയാളുടെ പ്രണയം സത്യസന്ധമല്ലായിരുന്നു എന്ന് തന്നെ പറയണം. കാരണം മദ്യത്തിന് അഡിക്റ്റഡ് ആയിട്ട് ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണല്ലോ വേർപിരിയണമെന്ന ചിന്തയിലേക്ക് രഞ്ജിത വന്നിട്ടുള്ളത്. അപ്പം അത് സംഭവിച്ചു, അതും പോട്ടെ എന്ന് വെക്കാം. ഒരു പട്ടാളക്കാരൻ ആ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും അവർക്ക് പെൻഷൻ പോലുള്ള സംഭവങ്ങൾ കിട്ടുന്നുണ്ട്. അവർക്ക് ക്യാൻറ്റീനിൽ നിന്ന് സാധനങ്ങൾ നമുക്കറിയുന്ന കാര്യമാണ്, വെളിയിൽ കിട്ടുന്നതിനേക്കാളും ഈ പകുതിയോ അല്ലെങ്കിൽ മുക്കാൽ വിലയ്ക്ക് ഈ പറയുന്ന ക്യാൻറ്റീനിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം എന്തുകൊണ്ടും മറ്റൊരാളുടെ ജീവിതത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കുറേയൊക്കെ അധികം സേഫാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ തിരിച്ചു വന്നതിനുള്ള ശേഷത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും തുക മാസം തോറും ആ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. ആ സ്ത്രീ ഇത്രയും കിടന്ന് ഓടേണ്ടി വരില്ലായിരുന്നു. അവരെ വല്ലപ്പോഴും പോയി കാണാമായിരുന്നു. എത്ര കുടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എത്ര ഈ പറഞ്ഞ ഭാര്യയെ കളഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിവോഴ്സ്ഡ് ആയെന്ന് പറഞ്ഞാലും അവരെ പോയി കാണുന്നതിലൊന്നും ഒരു തെറ്റുമില്ലാത്ത കാര്യമാണ്. ഇതൊന്നും ചെയ്യാത്തൊരു വ്യക്തി, ആ കുട്ടികൾക്ക് പോലും കാണാൻ താല്പര്യമില്ലാത്തൊരു വ്യക്തിയുടെ കയ്യിൽ മക്കളെ ഏൽപ്പിക്കണം എന്ന് പറയുന്ന കുറേയധികം ആൾക്കാർ, അയാൾ നന്നാവാൻ വേണ്ടി മക്കളെ ഏൽപ്പിക്കട്ടെ, അതിലൊന്നും ഒരു കാര്യമില്ല. കാരണം കുടിക്കുന്ന ആൾക്കാരെ കണ്ട് ശീലിച്ചവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം വൃത്തികെട്ട ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. അവരെ സഹിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം പറ്റാത്തൊരു കാര്യമാണെന്ന് ആ ജീവിതത്തിലൂടെ അല്ലെങ്കിൽ അത് കണ്ടവർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇവിടെയും എല്ലാവരും പറയുന്നത് പോലെ ശരിയാണ്. ആ കുട്ടികളുടെ അമ്മ മരണപ്പെട്ടു, അമ്മയ്ക്ക് ഇതുപോലെ അസുഖമാണ്. പക്ഷെ ആ മരണപ്പെട്ടുപോയ രഞ്ജിതയ്ക്ക് സഹോദരനുണ്ട്, അമ്മാവൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ ആൾക്കാരുണ്ട്, അവർക്ക് നോക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് നല്ലൊരു ബെറ്റർ ഈ പറയുന്ന ചികിത്സ കിട്ടുവാണെങ്കിൽ ആ അമ്മ നല്ല രീതിക്ക് മുന്നോട്ട് പോകുക തന്നെ, ഹെൽത്തോടു കൂടി നല്ല മുന്നോട്ട് പോവുകയും ചെയ്യും. ആ കുട്ടികൾക്ക് താങ്ങായിട്ട് അമ്മ കാണുകയും ചെയ്യും. ഇങ്ങനെ ചിന്തിക്കുന്നതിലപ്പുറത്തേക്ക് അച്ഛനെ നന്നാക്കാൻ വേണ്ടി മക്കളെ കൊടുക്കൂ എന്ന് പറയുന്ന ആൾക്കാരോട് എനിക്കൊരു യോജിപ്പില്ല. ഇനി അഥവാ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ഈ പണത്തിൻ്റെ സംഭവങ്ങൾ അത് കുട്ടികളുടെ കാര്യത്തിലേക്ക് പോവുക, പതിനെട്ട് വയസ്സിന് ശേഷം അവർക്ക് എടുക്കുന്ന തരത്തിലേക്ക് തന്നെ കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പണത്തിനോടുള്ള സ്നേഹം കൊണ്ടല്ല, ഭയങ്കരമായിട്ട് പവിത്രമായിട്ടുള്ള സ്നേഹം തേടി വന്ന അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ മക്കളെ കഷ്ടപ്പെട്ട് തന്നെ നോക്കുക തന്നെ ചെയ്യും. അതിലപ്പുറം അയാൾക്ക് പ്രത്യേകിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഈ പറയുന്ന പെൻഷൻ കിട്ടുന്നുണ്ടായിരിക്കും, പിന്നെ അത് വെച്ച് തന്നെ മക്കളെ നോക്കാൻ പറ്റും. പിന്നെ അതല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. വീണ്ടും ഇട്ടെറിഞ്ഞ് മക്കളോട് ഇല്ല എൻ്റെ പൈസയ്ക്ക് കൊച്ചുങ്ങളെ നോക്കത്തില്ല, അവളുടെ പൈസയ്ക്ക് എന്നെ കൊണ്ട് നോക്കാൻ പറ്റുമെന്ന് വാശി പിടിക്കുന്ന ഒരുത്തനാണെങ്കിൽ ആ ഒറ്റ കാര്യം മതിയല്ല. വീണ്ടും ഇട്ടെറിഞ്ഞ് പോവുകയാണെങ്കിൽ ആ പണത്തിന്മേൽ തന്നെ വന്ന ഒരുത്തനാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ. ഇത്രയും കാലം ആ മക്കളോട് സ്നേഹിക്കാതിരുന്ന കാണിക്കാതിരുന്ന ഒരു സ്നേഹം ആ സ്ത്രീ മരണപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത് പോലും അവിടെ എത്തുന്ന സമയത്ത് പോലും ഈ വെള്ളം ഒഴിച്ച് തന്നെ മാത്രം വരുന്ന നേരെ വരാൻ പറ്റാത്ത ഒരാളുടെ സാഹചര്യം എന്താണെന്നും അയാളുടെ കൂടെ ഈ പ്രായത്തിലുള്ള ഒരു മകളെ വിടുന്നത് എത്രത്തോളം സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അത് അതത്രയും എനിക്ക് എത്രത്തോളം യോജിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഇന്നത്തെ കാലത്ത് നേരെ നിൽക്കുന്ന അച്ഛന്മാരുടെ കയ്യിൽ പോലും മക്കൾ സേഫായിട്ട് പോകുന്ന കാലത്തല്ല നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം പിന്നെ ഈ ഇതുപോലെ ഏത് സമയം വെള്ളത്തിൽ കിടക്കുന്ന ഒരാളുടെ കയ്യിലൊക്കെ ഈ പറയുന്ന കൊച്ചുങ്ങൾ എത്രത്തോളം സുരക്ഷിതമായിരിക്കും, എങ്ങനെയായിരിക്കും, ഉപദ്രവിക്കോ, ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്ന മറ്റു തരത്തിലേക്ക് അല്ലെങ്കിൽ പോലും വയലന്റ് ആവുന്നതൊക്കെ ആ കുട്ടികളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അമ്മ പോയ വിയോഗം എന്ന് പറയുന്ന ആ കുട്ടികളെ ഒരുപക്ഷെ മാനസികമായിട്ട്, ഒരുപക്ഷെ അല്ല മാനസികമായിട്ട് തളർത്തിയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടി എന്ന് പറയുമ്പം അമ്മയുടെ കെയറിങ്ങും ബാക്കി കാര്യങ്ങളും അവരുടെ ജീവിതാവസ്ഥ കൊണ്ട് അമ്മയ്ക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ജോലിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടി സഫർ ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ കാണും. അതൊരു അമ്മയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഒരു സ്ത്രീക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ, പെൺകുഞ്ഞുങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. അത് അമ്മയുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങളാണെങ്കിൽ അവർക്ക് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും, അവർക്കത് ഭയങ്കരമായിട്ട് സമാധാനമായിട്ട് പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജീവിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് അമ്മയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ആ കുട്ടിയുടെ കരച്ചിൽ തന്നെ കൃത്യമായിട്ട് നെഞ്ചു പൊട്ടുന്ന ആ കരച്ചിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത്രയും തളർന്നിരിക്കുന്ന ഒരു കുഞ്ഞിനെ നേരെ സ്വബോധത്തോടെ നിൽക്കാത്ത ഒരച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും സഫർ ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ മാനസിക നിലയിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് ഉണ്ട്. മീൻസ് ഡിപ്രഷനിലേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് ആ കുഞ്ഞുങ്ങൾ ഭയങ്കരമായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഇതൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. കുറേയധികം ആൾക്കാർ വന്നിരുന്നൊക്കെ കമൻറ്റ് ചെയ്യുവാണ്, അയ്യോ അയാൾ കുടിയനായി പോയത്, ഒരു പക്ഷേ ഒരുപാട് സ്നേഹിച്ചതിൻ്റെ പേരിൽ, ഭാര്യ പിരിഞ്ഞു പോയതിൻ്റെ പേരിൽ അയാൾ കുടിയനായി മാറിയതായിരിക്കാം. മേ ബി ഇപ്പോൾ ഒരു സംഭവം ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് മക്കളെ തിരിച്ചേൽപ്പിക്കുന്ന സമയത്ത് അയാൾ കുടിയനുള്ള അവസ്ഥ മാറാനുള്ള ചാൻസ് ഉണ്ട്. അയാൾക്ക് വേണ്ട ജീവിതം ബെറ്റർ ആക്കാനുള്ള ഒരു പരീക്ഷണമല്ല ആ കുട്ടികളെന്ന് പറയുന്നത്. ആ കുട്ടികളുടെ ബെറ്റർ ലൈഫാണ് ചിന്തിക്കേണ്ടതെന്ന് പറയുന്നത്. ആ കുട്ടികൾ ഏത് കരങ്ങളിൽ ഇരിക്കുന്ന സമയത്താണ് ഏറ്റവും സേഫ് ആയിട്ടിരിക്കുന്നത് എന്ന ചിന്തയാണ് ഇവിടെ വേണ്ടുള്ളത്. എനിക്കൊന്ന് ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ചർച്ചകൾ നടക്കുന്നതിനേക്കാളും കൂടുതൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞൊരു കാര്യമാണ്, ആരെങ്കിലുമൊക്കെ സമൂഹത്തിൽ ഇതായിട്ട് നിൽക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ഡോക്ടർ ഫീൽഡിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ പോലുള്ള രോഗത്തിൻ്റെയൊക്കെ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പം അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് മെഡിസിൻ കഴിച്ചാലും ഈ അമ്മയ്ക്ക്, കാരണം ഈ അമ്മയാണ് ഇത്രയും കാലം ആ മക്കൾക്ക് താങ്ങായിട്ടിരുന്നത്. അപ്പോൾ ആ അമ്മയുടെ ലൈഫ് ഭയങ്കരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. ആ അമ്മയുടെ ഹെൽത്ത് നല്ല രീതിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ മക്കൾക്ക് അത്രയും സന്തോഷം കിട്ടുന്ന ആ അമ്മയുടെ പക്കൽ നിന്നായിരിക്കും. കാരണം അവർ ഇത്രയും കാലം ജീവിച്ചത് ആ അമ്മയുടെ കൂടെയാണ്.